ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിതാ ഉഴുന്ന്, ചെറുപയർ, ഉലുവ ഇന്ന് കുറച്ചീച്ച വെള്ളത്തിലിട്ട് കുതിർക്കാനും വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശ തന്നെ കേട്ടോ.
നമ്മളെ കുട്ടി ഇരിക്കുന്നു.
അപ്പോൾ ഇതാ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്.
നമ്മളെ കുട്ടി ഒന്നും പേടി ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ 2 ഗ്ലാസ്സത്തെ പച്ചരി എടുത്തിട്ട് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന്, ഒരു കയ്യിലത്തെ ഉഴുന്ന്, ഒരു കയ്യിലത്തെ ചെറുപയർ, ഒരു ടീസ്പൂണ് ഉലുവ, ഇത് രണ്ടും കൂടി കുതിർത്താനും വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് വെക്കുകയാണ്.
ഈ
അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് മാറ്റി വെക്കാം. നമുക്ക് കുതിർന്നിട്ട് നമുക്ക് കഴുകിയിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളിതാ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നമ്മളെ ആ കുട്ടി ഈ കുട്ടി പറന്ന് വേണ്ടി കുട്ടീന് ഒന്നുമില്ലാനി.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് അടിച്ച് അരച്ചെടുക്കാം.
ഈ കുട്ടിന് ഒന്നുമില്ലാനി.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് എനിക്ക് ഈ കട്ടിന്
അപ്പോൾ ഏകദേശം ഇതേ ഈ രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ലെയർ അടിച്ചെടുക്കുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് അവിൽ, പിന്നെ അവിലും കുറച്ച് ചോറും, നമ്മളെ ചോറും ആഡ് ചെയ്ത് കൊടുക്കണം.
അവിടെ നമ്മളെ
എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക കേട്ടോ.
ചെയ്ത്
വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനുള്ള വെള്ളം ചേർക്കുക. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ചുരച്ചിട്ടൊന്ന് പാർന്ന് കൊടുത്താൽ മതി, വെള്ളത്തിന് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ കോണം
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇതുണ്ടാക്കി പൂമ്പച്ചി പൂമ്പത്തോയെ എന്നിട്ട് ഒരു പന്തുണ്ടാക്കി.
അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകി പാർന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമ്മളെ ദോശ നന്നാവുള്ളൂ.
ഈ പന്തിന് ഒരു
മസാല ദോശക്കൊക്കെ പറ്റിയൊരു മിക്സാണ്. ഇതിൽ നമുക്ക് നെയ്യൊക്കെ ആഡ് ചെയ്തെടുത്ത് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു ദോശയാണ് ഇത്. നമ്മൾ ചട്നി ഇല്ലാതെ തന്നെ അവർ കഴിക്കും, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. തലേ ദിവസം അരച്ച് വെച്ചതാണ്. പിന്നെ രാവിലെ എടുത്തിട്ട് നമുക്ക് നോക്കാം. രാവിലെ നീറ്റ് വന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ പരുവത്തിലാവും, നല്ല കുറുന്നനെ പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ദോശയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പാനിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്രയും വലുപ്പത്തിൽ ദോശ ചുടാം. ഞാൻ മാക്സിമം ചെറിയൊരു, അത്യാവശ്യം വലുതുമല്ല നന്ന ചെറുതുമല്ല, ആ രൂപത്തിലുള്ളൊരു ദോശയാണ് ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ.
അത്തിന് ഈ
ഒറ്റ കയ്യിലത്തെ ദോശയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലതുപോലെ കയ്യിൽ കൊണ്ട് തന്നെ ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ.
ഏകദേശം ഈ രൂപത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ദോശയാണ്. നമുക്ക് ഒരാൾക്ക് രണ്ടെണ്ണം തിന്ന് കഴിച്ചാൽ മതി, അവരും വയറ് നിറയുന്ന ഒരു ദോശയാണ്. അപ്പോൾ എന്താ ഞാനിതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓയിലാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നെയ്യാണെന്നുണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കുക, ബട്ടറാണ് ചേർക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ നെയ്യ് ദോശ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഹലോ.
അപ്പോൾ ഇതാ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ
ഇവിടെ ഒരു പുളി
ഈ രൂപത്തിലാവുമ്പോൾ നമുക്ക് ദോശ എടുക്കാം.
ഈശി വന്നില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത്രയും നമ്മൾ ദോശ കടയിൽ നിന്ന് മുരിമുരി പോലത്തെ ദോശ കിട്ടുള്ളൂ, അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മളിതിൽ ചട്നിയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഇതിന്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ചട്നി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം ചട്നി തന്നെ ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി മാത്രം വൈറ്റാക്കിയിട്ടും പല രൂപത്തിലും ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പരിപ്പ് പൊട്ടുകടല ഇട്ടിട്ടാണ് ഞാൻ ചട്നി ഇതിലേക്ക് ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ചട്നിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് നമുക്ക് കാണാം. പരിപ്പ്, പൊട്ടുകടല, തക്കാളി, അതുപോലെ വലിയ ഉള്ളി, കുറച്ച് സുർക്ക, കുറച്ച് തേങ്ങ, പച്ചമുളക് ഇത് കൂട്ടിയിട്ട് ചട്ടിയിൽ വറുത്തെടുത്തിട്ട് അരച്ചതാട്ടോ. മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റ്, നല്ല രുചിയോടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ദോശയാണ്. എല്ലാവരും അപ്പോൾ അതാ ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മളെ ചെറുപയറായതുകൊണ്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഞാനിതിന്റെ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത് ചെറുപയർ ഇടാതെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മുരിമുരിപ്പുള്ള ദോശയാണ്, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട്. സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.